എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ കാഞ്ചനമാല എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു തിരി തെളിയിക്കുവാനും അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുവാനും സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിന് ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും എൻ്റെ എല്ലാമെല്ലാമായ രജിക്കും നന്ദി പറയുന്നു. രജിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് എൻ്റെ മായപ്പന്മാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് മറ്റൊരു സുഹൃത്ത്, കൊല്ലത്തുള്ള കരുനാഗപ്പള്ളിയുള്ള മറ്റൊരു സുഹൃത്തുമായി എൻ്റെ സെറ്റിൽ വന്നിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടു. ഞാനറിയാതെ എൻ്റെ ഒരു സ്റ്റില്ല് അദ്ദേഹം എടുത്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സ്റ്റില്ലും കൊണ്ട് എൻ്റെ അടുത്ത് വന്നു. ഞാനത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഇത്രയും സൗന്ദര്യമുണ്ടോ എന്ന് തോന്നി. സൗന്ദര്യമുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് ഉണ്ട്, കാരണം അതിൽ സംശയമൊന്നുമില്ല, ഇപ്പോഴും സൗന്ദര്യമുണ്ട്. അപ്പോൾ ഇത്രയും സൗന്ദര്യമുണ്ടോ എന്നെനിക്ക് തോന്നി. എന്നാൽ ഇവനെ വിടാൻ പാടില്ലല്ലോ. ഞാൻ ചോദിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ ഒരു പുതിയ സിനിമ തുടങ്ങാൻ പോകുന്നു, മേലെ വാരത്തെ മാലാഖക്കുട്ടികൾ. കുറേ കഴിഞ്ഞ ശേഷമാണ്. ഇതിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് സമയം രജിക്ക് വാക്കുകളില്ലാതെ വന്നു, ഒന്ന് സൈലൻ്റായിരിക്കുന്നു. പിന്നെ എന്നോട് ചോദിച്ചു, സാർ എന്നെക്കൊണ്ട് സാധിക്കുമോ? ഞാൻ പറഞ്ഞു, എന്നെക്കൊണ്ട് സാധിക്കും. പിന്നെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആക്ഷൻ സമയത്ത് എങ്ങനെ സ്റ്റില്ലെടുക്കണം, അല്ലാതെ എടുക്കണം, മറ്റേ സ്റ്റിൽ ഫോട്ടോഗ്രാഫ് ആകുമ്പോൾ എപ്പോഴും നിർത്തിയാണല്ലോ എടുക്കുന്നത്, ഇതല്ല, അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും എടുക്കണം, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ മനോഹരമായിട്ട് ആ സിനിമ വർക്ക് ചെയ്തു. അങ്ങനെയാണ് രജി സിനിമ ലോകത്തേക്ക് കടന്നു വരുന്നത്. അതിലേറ്റവും സന്തോഷം എനിക്കാണ്. കാരണം അത് കഴിഞ്ഞ് രജി വളരെ വളരെ മേലേക്ക് പോന്നു. എൻ്റെ ദോസ്ത് വർക്ക് ചെയ്തു, അത് കഴിഞ്ഞ് നിർമ്മാണം ചെയ്തു, അത് കഴിഞ്ഞ് വാർഡ് മെമ്പറായി, സംവിധായകനായി. ഈ റസാക്കിനെ പരിചയപ്പെടുത്തുന്നതും ഞാൻ തന്നെയാണ് രജിക്ക്. ഇപ്പോൾ രണ്ടാമത്തെ സിനിമയിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ മുന്നിലേക്ക് കൊണ്ടുവന്ന ഒരാൾ ഉയർന്നു വരുന്നു എന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം വളരെ വളരെ വലുതാണ്. കാരണം ഞാൻ Malayalam cinema യിൽ കുറച്ച് നടീനടന്മാരെയും നടന്മാരെയും ക്യാമറമാന്മാരെയും തിരക്കഥാകൃത്തുക്കളെയും പാട്ടുകാരികളെയും ഒക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ അനുഭവങ്ങളിൽ ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്.
നമ്മളൊരാളെ സഹായിക്കുമ്പോൾ, സിനിമയിൽ മാത്രമല്ല മറ്റേത് മേഖലയിലും നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ അവർ പറഞ്ഞിട്ട് പോകുന്നൊരു വാക്കുണ്ട്, സാറേ, സാറിനെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല എന്ന്. പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അക്ഷരമാലകളിൽ, വാക്കുകളിൽ ഏറ്റവും വിശ്വസനീയമല്ലാത്ത ഒരു വാക്കാണ് ഒരാൾ പറഞ്ഞിട്ട് പോകുന്നത്, ഞാൻ ജീവിതത്തിൽ സാറിനെ മറക്കില്ല എന്ന്. പക്ഷേ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് റെജി എന്നോട് പെരുമാറി. കാരണം മായപ്പന്മാലിൽ തുടങ്ങി ഇന്ന് വരെ റെജിയും ഞാനുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടെന്ന് പറയുന്ന ഒരു ബന്ധമെന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. ഞങ്ങൾ കുടുംബങ്ങൾ തന്നെ എന്താ കാര്യമുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വരാറുണ്ട്. വളരെ വളരെ സന്തോഷമായിട്ടാണ് റെജി എൻ്റെ കൂടെ നിൽക്കുന്നത്. അതിലെനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇപ്പോൾ രണ്ടാമത്തെ സിനിമയുടെ തുടക്കം എന്ന് പറയുമ്പോൾ ഇതൊരു സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, തീർച്ചയായും ഈ സിനിമ വിജയിക്കും. പിന്നെ റെജിയുടെ സുഹൃത്തുക്കൾ, നിർമ്മാതാക്കൾ എല്ലാവർക്കും ഞാൻ ഈ സമയത്ത് ആശംസകൾ നേരുന്നു. ഒരു വൻ വിജയമായി മാറട്ടെ കാഞ്ചനമാല എന്ന സിനിമ. വളരെ സന്തോഷം. പിന്നെ എൻ്റെ ശ്രീചേട്ടൻ്റെ മകൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുടുംബമാണ് ശ്രീചേട്ടനും രണ്ട് മക്കളുമൊക്കെ. അപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ അഭിനയിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം. അതുപോലെ ഇന്ദ്രൻസ് ഉണ്ട്, ഒരുപാട് കരമന അദ്ദേഹമുണ്ട്, ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.